കഴിഞ്ഞ ആഴ്ച ഗബ്രി പുറത്തായി കഴിഞ്ഞപ്പോൾ ജാസ്മിൻ വളരെ വിഷമത്തോടെയാണ് ആ ആഴ്ച തള്ളി നീക്കിയത്. അപ്പോഴെല്ലാം ജാസ്മിൻ സമാധാനപ്പെട്ടത് ഗബ്രി പോയി കാണില്ല, വരും, സീക്രട്ട് റൂമിലായിരിക്കും, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഗബ്രിയും വരും എന്നാണ്. എന്നാൽ 2 ദിവസം മുമ്പ് ഗബ്രിയുടേതായി ഹൗസിലുള്ള പ്രോപ്പർട്ടീസ് തിരിച്ചു വെക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴും ഗബ്രി നിന്നെ ഞാൻ എങ്ങനെ മറക്കും എന്ന് കരഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ഗബ്രിയുടെ പ്രോപ്പർട്ടീസ് എല്ലാം തിരിച്ചു വെക്കുന്നത്. എന്നിട്ടും ജാസ്മിൻ പ്രതീക്ഷ കൈവിടുന്നില്ല. ലാലേട്ടൻ വരുമ്പോൾ ഗബ്രി എന്തായാലും വരുമെന്ന് വിചാരിച്ച് ഇമോഷണലായി തന്നെ ഗബ്രിയുടെ ഫോട്ടോയിൽ നോക്കി കരഞ്ഞും ഗബ്രിയുടെ ബോട്ടിൽ വെള്ളം കുടിച്ചും ഗബ്രിയുടെ മാല കയ്യിൽ മുറുകെ പിടിച്ചും ഗബ്രി കൂടെയുണ്ടെന്ന് വിചാരിച്ച് ജാസ്മിൻ നടന്നത്. ഇത് ആക്ടിംഗ് ആണെന്ന് നമുക്ക് തോന്നിപ്പോവും, അതുപോലെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് തോന്നി കഴിഞ്ഞ സീസണിലെ ദിൽഷയുടെ ആക്ടിംഗ് കണ്ട് പഠിച്ചിട്ടാണോ ജാസ്മിൻ വന്നിരിക്കുന്നതെന്ന്. ദിൽഷ റോബിൻ പോയി കഴിഞ്ഞപ്പോൾ റോബിൻ്റെ ഗ്ലാസ്, റോബിൻ്റെ ഹുഡി ഈ നാടകമായിരുന്നല്ലോ. എന്തായാലും ലാലേട്ടൻ വന്നതോടുകൂടി ഗബ്രി ഇനി വരില്ല എന്ന് ജാസ്മിൻ നല്ല ബോധ്യമായിട്ടുണ്ട്. ഗബ്രിയോടുള്ള സ്നേഹം യഥാർത്ഥമാണെങ്കിൽ ജാസ്മിൻ ഇനിയുള്ള ദിവസങ്ങൾ ഗബ്രിയോടുള്ള സ്നേഹത്താൽ ഇമോഷണലാകും. അല്ല നാടകമാണെങ്കിലോ? എന്തായാലും ഈ ആഴ്ച ജാസ്മിനെ കളി നമുക്ക് കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ ദിവസം ജാസ്മിൻ നന്ദനയോട് പറയുന്നുണ്ടായിരുന്നു, ഗബ്രി കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ കുറച്ചെങ്കിലും അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുള്ളത് അർജുനോടാണെന്ന്. ഈ ആഴ്ച ശ്രീതുവും ജാസ്മിനും അർജുനു വേണ്ടി അടിവെക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.